Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹരിത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? മുള, കൽക്കരി, പെട്രോളിയം, കുരുമുളക്. ഉത്തരം മുള. സന്ധിവാതം അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, പൈനാപ്പിൾ, മുസമ്പി. ഉത്തരം പൈനാപ്പിൾ. രണ്ടാഴ്ച വരെ കുഞ്ഞുങ്ങളെ തോളിൽ ചുമക്കുന്ന ജീവി ഏത്? കാട്ടുപോത്ത്, ജിറാഫ്, തേൾ, ആന. ഉത്തരം തേൾ. ഏതു സമയത്തു കുളിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? പാതിരാത്രി, ഉച്ചയ്ക്ക്, അതിരാവിലെ, വൈകുന്നേരം. ഉത്തരം പാതിരാത്രി. ഇറച്ചി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? കരൾ രോഗം, ഹൃദ്രോഗം, കിഡ്നി രോഗം, മഞ്ഞപ്പിത്തം. ഉത്തരം കിഡ്നി രോഗം. തലയിലെ പേനകറ്റാൻ സഹായിക്കുന്നത്? ഉലുവ, കറിവേപ്പില, ആര്യവേപ്പ്, നെല്ലിക്ക. ഉത്തരം ഉലുവ. പകൽ സമയത്ത് കുറഞ്ഞത് എത്ര മിനിറ്റെങ്കിലും സൂര്യപ്രകാശം കൊള്ളണം? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം മുപ്പത് മിനിറ്റ്. ഉറങ്ങുന്നതിൻ്റെ എത്ര സമയം മുമ്പ് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവ ഓഫ് ചെയ്യുന്നതാണ് ആരോഗ്യകരം? പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, മുപ്പത് മിനിറ്റ്, രണ്ട് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. മുടികൊഴിച്ചിലകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? സവാള നീര്, കറ്റാർവാഴ ജെൽ, ഉലുവ വെള്ളം, പുതിന. ഉത്തരം കറ്റാർവാഴ ജെൽ. ഷുഗർ നോർമലാകാൻ സഹായിക്കുന്ന ഔഷധ സസ്യം ഏത്? തുളസി, തൊട്ടാവാടി, മല്ലിയില, പേരയില. ഉത്തരം തൊട്ടാവാടി. രക്തക്കുറവ് പരിഹരിക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ചീര, ക്യാരറ്റ്, ജീരകം, എള്ള്.
ഉത്തരം ചീര. വിയർപ്പ് ദുർഗന്ധം മാറ്റാൻ കുളിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? ഉപ്പ്, ആലം, മഞ്ഞൾ, കറുവപ്പട്ട. ഉത്തരം ആലം. കിഡ്നിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, വത്തക്ക, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. നട്ടെല്ലിനെ ശക്തിപ്പെടുത്തുകയും കഴുത്ത്, പുറംവേദന എന്നിവ ഇല്ലാതാക്കുകയും ചെയ്യാൻ രാത്രിയിൽ കിടക്കുമ്പോൾ ഒഴിവാക്കേണ്ടത്? പുതപ്പ്, തലയണ, വസ്ത്രം, ഭക്ഷണം. ഉത്തരം തലയണ. വിളർച്ച മാറ്റാൻ കുതിർത്ത് കഴിക്കേണ്ടത്? ബദാം, മാമ്പഴം, അത്തിപ്പഴം, കശുവണ്ടി. ഉത്തരം അത്തിപ്പഴം. കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം ഏത്? ഓട്സ്, ഓറഞ്ച്, റൈസ്, റാഗി. ഉത്തരം റൈസ്. ചുമ അകറ്റാൻ സഹായിക്കുന്നത്? കറുവപ്പട്ട, നെല്ലിക്ക, മാതളം, കുരുമുളക്. ഉത്തരം കുരുമുളക്. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? വെള്ളരിക്ക ജ്യൂസ്, സപ്പോട്ട juice, papaya juice, beetroot juice. ഉത്തരം വെള്ളരിക്ക ജ്യൂസ്. പല്ലുവേദന അകറ്റാനും മോണയിൽ വളരുന്ന ബാക്ടീരിയയെ തടയാനും സഹായിക്കുന്ന ഇല ഏത്? പേരയില, കറിവേപ്പില, മല്ലിയില, പുളിയില. ഉത്തരം പേരയില. ചെവിയില്ലാത്ത ജീവി ഏത്? പാമ്പ്, ഞണ്ട്, മുതല, പല്ലി. ഉത്തരം പാമ്പ്. അശോക സ്തംഭത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? ഒന്ന്, അഞ്ച്, നാല്, ഏഴ്. ഉത്തരം നാല്. ഏതു പക്ഷിയാണ് തന്റെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി വളർത്തുന്നത്? കഴുകൻ, മൂങ്ങ, തത്ത, പ്രാവ്. ഉത്തരം പ്രാവ്. ഇന്ത്യ ഗേറ്റ് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത, മുംബൈ, ഡൽഹി, ജയ്പൂർ.
ഉത്തരം ഡൽഹി. ആദ്യമായി പുസ്തകം സൃഷ്ടിച്ചത് ഏത് രാജ്യമാണ്? Malaysia, China, India, Belgium. ഉത്തരം ചൈന. സൈക്കിൾ ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? Russia, Germany, China, India. ഉത്തരം ജർമ്മനി. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിൻ്റെ കാരണം എന്ത്? തിമിരം, ക്യാൻസർ, ജലക്കുറവ്, രക്തക്കുറവ്. ഉത്തരം രക്തക്കുറവ്. ദേഷ്യം കൂട്ടാൻ കഴിയുന്ന ഭക്ഷണം ഏത്? ചോറ്, കാപ്പി, മുളക്, ബ്രെഡ്. ഉത്തരം മുളക്. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം ഏത്? മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, പർപ്പിൾ. ഉത്തരം ചുവപ്പ്. ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്ന ഒമേഗ ത്രീ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യം ഏത്? അയല, മത്തി, നെത്തോലി, ചെമ്പല്ലി. ഉത്തരം മത്തി. കാട്ടിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നത്? ബീവർ, സിംഹം, കടുവ, കരടി. ഉത്തരം ബീവർ. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ഏത്? തലവേദന, ജലദോഷം, പനി, അലർജി. ഉത്തരം ജലദോഷം. നഖം ഉണ്ടെങ്കിലും വിരലില്ലാത്ത ജീവി ഏത്? മുതല, കുതിര, ആന, മാൻ. ഉത്തരം ആന. തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം ഏത്? ഹൃദയം, കണ്ണ്, കരൾ, കിഡ്നി. ഉത്തരം ഹൃദയം. യൂറിക് ആസിഡ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചിക്കൻ്റെ ഭാഗം ഏത്? കരൾ, ബ്രസ്റ്റ്, കാല്, തുട. ഉത്തരം കരൾ. ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല ഏത്? പുതിന, പേരയില, മല്ലിയില, കറിവേപ്പില.
ഉത്തരം പേരയില. കണ്ണുപോയാലും വീണ്ടും വളരുന്ന ജീവി ഏത്? പല്ലി, ഒച്ച്, പാമ്പ്, എലി. ഉത്തരം ഒച്ച്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക, മുന്തിരി, ഈന്തപ്പഴം, പപ്പായ. ഉത്തരം പാവയ്ക്ക. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന ഭക്ഷണ വസ്തു ഏത്? തക്കാളി, ചിപ്സ്, പാൽ, ചുവന്നുള്ളി. ഉത്തരം ചിപ്സ്. എ സി മുറികളിൽ കൂടുതൽ നേരം ഇരുന്നാൽ വരുന്ന രോഗം ഏത്? സ്ട്രോക്ക്, മൈഗ്രെയിൻ, തലവേദന, പനി. ഉത്തരം മൈഗ്രെയിൻ. പ്രത്യുൽപാദന പ്രക്രിയയിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin E, vitamin D. ഉത്തരം വിറ്റാമിൻ ഇ. കേരളത്തിൽ ചിത്രകൂടൻ പക്ഷികൾ കാണപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ, കുമരകം, പക്ഷിപ്പാതാളം, മംഗളവനം. ഉത്തരം പക്ഷിപ്പാതാളം. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? വാഴപ്പഴം, കിവി, ആപ്പിൾ, മാമ്പഴം. ഉത്തരം മാമ്പഴം. ഇന്ത്യയിൽ വാങ്ങാൻ പാടില്ലാത്ത കാറിൻ്റെ നിറം ഏത്? വെള്ള, മഞ്ഞ, പച്ച, കറുപ്പ്. ഉത്തരം പച്ച. ചെങ്കോട്ട പണിയാൻ എത്ര വർഷം എടുത്തു? മൂന്ന് വർഷം, ഏഴ് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം. ഉത്തരം പത്ത് വർഷം. രാത്രിയിലെ രാജാവായി കണക്കാക്കപ്പെടുന്ന പക്ഷി ഏതാണ്? മൂങ്ങ, വവ്വാൽ, കുരുവി, മയിൽ. ഉത്തരം മൂങ്ങ. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Hockey, football, cricket, tennis. ഉത്തരം ഹോക്കി. പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് ശിക്ഷ നൽകുന്നത് ഏത് രാജ്യത്താണ്? ഫലസ്തീൻ, ശ്രീലങ്ക, ജർമ്മനി, ഇസ്രായേൽ.
ഉത്തരം ഇസ്രായേൽ. പിന്നിലേക്ക് പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? Dodo, falcon, humming bird, kiwi. ഉത്തരം ഹമ്മിങ് ബേർഡ്. വാർദ്ധക്യം നേരത്തെ ആക്കാൻ കഴിവുള്ള ഭക്ഷണം ഏത്? ഈന്തപ്പഴം, മുളക്, ഉപ്പ്, ചോറ്. ഉത്തരം ഉപ്പ്. ലൈഫ് ബോയ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? Japan, India, America, England. ഉത്തരം ഇംഗ്ലണ്ട്. രക്തനദി ഒഴുകുന്നത് ഏത് രാജ്യത്താണ്? Slovakia, Albania, Chile, Uruguay. ഉത്തരം സ്ലോവാക്യ. ഉയരം കൂട്ടുന്ന പച്ചക്കറി ഏത്? ക്യാബേജ്, വെള്ളരി, ബീട്രൂട്ട്, ചീര. ഉത്തരം ചീര. ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തെയാണ് തേയിലത്തോട്ടം എന്നറിയപ്പെടുന്നത്? അസാം, പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര. ഉത്തരം ആസാം. പുറത്ത് വിത്തുള്ള പഴം ഏത്? സ്ട്രോബെറി, ചക്ക, പേരക്ക, മുന്തിരി. ഉത്തരം സ്ട്രോബെറി. മഞ്ഞ വസ്ത്രം ധരിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന രാജ്യം ഏത്? Singapore, Malaysia, America, China. ഉത്തരം മലേഷ്യ. മുൻപല്ലിന് ഇടയിൽ വിടവുള്ളവരുടെ ലക്ഷണം എന്ത്? കുശുമ്പ്, ദാരിദ്ര്യം, സമ്പന്ന, അഹങ്കാരം. ഉത്തരം സമ്പന്ന. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏത് രാജ്യത്താണ് പൂച്ചയെ ആരാധിക്കുന്നത്? Egypt, Sri Lanka, Iran, Nigeria. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.